ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. ഇന്നുണ്ടല്ലോ ഒരു റാൻഡം വ്ളോഗ് എന്ന് പറയാം. കഴിഞ്ഞ വീക്കെൻഡിൻ്റെ വ്ളോഗാണ്. നമ്മൾ ഒരു സാറ്റർഡേ സൺഡേയും ഐസക്കിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഒരു ട്രഡീഷണൽ ബ്രേക്ക് ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മൾ പുറത്ത് പോയി, ഞാൻ ഒരു അവക്കാഡോ ടോസ്റ്റും ബാക്കി പിള്ളേർ ഈ പറഞ്ഞ പോലെ ഈ പാൻ കേക്കും അതും ഇതും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണല്ലോ. ഈ വർഷം അപ്പച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, കുറച്ച് പിക്ചേഴ്സൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു ജാപ്പനീസ് ഗാർഡൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു റോസ് ഗാർഡൻ ഉണ്ട്. അത് റോസ് ഗാർഡനിൽ റോസിൻ്റെ മാത്രം പിക്ചേഴ്സ് എടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പം അപ്പച്ചനും അമ്മച്ചിയുടെയൊക്കെ ഫോട്ടോസ് കുറച്ചെണ്ണമൊക്കെ എടുത്തു. നമ്മൾ എന്താ പറയുക, പിള്ളേരെ കൊണ്ട് കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചയായപ്പോഴത്തേക്കിന് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അയച്ചുൻ്റെ എയ്ത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടിയിലിരുന്ന് ഇങ്ങനെ ലോങ് ലോങ് ട്രാവലും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഫുഡൊന്നും പുള്ളിയുടെ ഭയങ്കര സംഭവത്തിലുള്ളതല്ല. എന്നാലും ഞാനും ഒരു സന്തോഷത്തിന് കുറച്ച് ചിക്കൻ വിങ്സ് ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള അവനുണ്ടല്ലോ അതിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് കേക്ക് മുറിയും ഭക്ഷണത്തെല്ലാം കഴിഞ്ഞിട്ട് വൃത്തിയാക്കലിൻ്റെ പരിപാടികൾ കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് ക്ലീനപ്പ് ചെയ്യാമെന്ന്. വെറുതെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഫോട്ടോയിലൊക്കെ ഒരു ഇതിന് വേണ്ടിയിട്ട് ആ ഒരു ഗോൾഡൻ സിൽവർ കളറുള്ള ആ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എല്ലാ ക്രിസ്മസ് ക്രിസ്മസ് അല്ലെങ്കിൽ ബർത്ത്ഡേയുടെ പരിപാടികൾ സാധനങ്ങളും ഡെക്കറേഷനും എല്ലാം ഡോളർ സ്റ്റോറിൽ നിന്നാണ് മേടിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം അവിടെ കിടക്കും. അത് കഴിഞ്ഞ് എടുത്ത് കളയുമ്പോഴും ഒരു വിഷമമില്ല, ഭയങ്കര ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ എന്നുള്ളത്. ബലൂൺ ഭയങ്കര ഐസക്കിന് അത് പോപ്പ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമില്ലായ്മയുണ്ട്. അപ്പോൾ നമ്മൾ ബലൂൺസൊക്കെ വീർപ്പിച്ചിട്ട് താഴെ ബേസ്മെൻറ്റിൽ കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. ഇനി എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാലും റെഗുലറായിട്ട് നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് സ്വിമ്മിങ് ഉണ്ട് മൺഡേ ത്രൂ ഫ്രൈഡേ. സമ്മർ ആകുമ്പോഴാണ് അതിന് ശരിക്കും ക്ലാസ്സിനും കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റുക. അപ്പോൾ രണ്ട് പേർക്കും ഞാൻ ഒരേ സമയത്താണ് കേട്ടോ എടുക്കുക. അങ്ങനെയാണെങ്കിൽ എനിക്ക് പിന്നെ രണ്ട് തവണ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകണ്ടല്ലോ. അപ്പം അതിന് സ്വിമ്മിങ്ങിൻ്റെ ക്ലോത്ത്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് എല്ലാ ദിവസവും നോക്കണം. അപ്പോൾ വീക്കെൻഡ് ആണെങ്കിലും ഞാൻ ആ വെള്ളിയാഴ്ച കൊണ്ടുവന്ന് അത് മാത്രം ക്ലോറിൻ്റെ മണം ഉണ്ടല്ലോ, അപ്പോൾ അതും അതിന് ആ സ്വിമ്മിങ് ക്ലോത്ത്സും കാര്യങ്ങളും എല്ലാം കഴുകി ഒരു ബാഗിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നേരത്തെ എടുത്ത് നോക്കിയത്. പിന്നെ ബാക്കിയുള്ള തുണികളും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. വീക്കെൻഡിൽ കണ്ടമാനം ക്ലീനിങ് പരിപാടിയൊന്നും ചെയ്യാൻ വേണ്ടി ഞാൻ നിൽക്കാറില്ല, കാരണം നടക്കില്ല. വെള്ളിയാഴ്ച ഒരു വീക്കെൻഡിന് വേണ്ടി റെഡിയുണ്ട്. പിന്നെ മൺഡേയിലാണ് ഞാൻ കുറച്ചും കൂടെ ഒരു മൺഡേ ആകുമ്പോഴത്തേക്കിന് ഒരു ഹോം ആ വീക്കിന് വേണ്ടി സെറ്റ് ചെയ്യും. വീക്കെൻഡിൽ അതുകൊണ്ട് കുറച്ച് പണികൾ കുറവാണ്. അപ്പം ഞാൻ നേരത്തെ മാരിനേറ്റ് വെച്ച സാധനം വെക്കാൻ മറന്നുപോയി. എനിക്കെൻ്റെ എന്താ പറയുക എനിക്കൊരു പ്രത്യേകതരം കണ്ടീഷനുണ്ട്. ഞാൻ പകുതി ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് അടുത്ത കാര്യത്തിലേക്ക് പെട്ടെന്ന് പോകും. പിന്നെ അത് അത് പകുതിയിലാകുമ്പോൾ ഇത് ഓർക്കുക. അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് കാര്യങ്ങൾ ഒറ്റയടിക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഞാനത് എന്താണെന്നൊന്നും കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷേ പെട്ടെന്ന് അതുകൊണ്ടാണ് ഞാൻ ടു do list വെക്കുക, അല്ലെങ്കിൽ അലാമോ റിമൈൻഡറോ ഒക്കെ വെക്കുക കേട്ടോ. ശരിക്കും ഞാനിത് വൈകിട്ട് അത്താഴത്തിന് വേണ്ടിയുള്ളതായിരുന്നു. അത് അവിടെ എടുത്ത് വെച്ചിട്ട് അടുപ്പ് ഓൺ ചെയ്യാണ്ട് ഞാൻ തുണി മടക്കാൻ പോയി. തുണി മടക്കലിൻ്റെ പകുതിയിലാണ് ഇത് ഓർമ്മ വന്നത്. ആ എന്തായാലും ഇങ്ങനെ എല്ലാവരും അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയാം. പകുതി പണി ചെയ്തുകൊണ്ടിട്ട് ബാക്കി പകുതി പണി ഇട്ടിട്ട് പോകുന്ന പരിപാടി അല്ലേ. എന്തായാലും ഇതിപ്പോൾ ഇങ്ങനെ മനുവിൻ്റെ കട്ടുമ്മ നിരത്തി വെച്ചേക്കൊണ്ട് അവൻ അപ്പം തന്നെ പറയും ഏതെടുത്ത് വെക്കണ്ടേ എന്നൊക്കെ. അവൻ്റെ സാധനങ്ങളൊക്കെ അവരെടുത്ത് അവനെടുത്ത് വെച്ചോളും. എനിക്ക് തുണി മടക്കുന്നതിന് കുറച്ച് ഇഷ്ടമില്ലാത്ത പണിയാണേലും ഞാൻ ആ സമയത്താണ് കേട്ടോ വീഡിയോ കാണുകയൊക്കെ ചെയ്യുക. വീഡിയോ കാണുമല്ല, എന്തെങ്കിലും വീഡിയോ കേൾക്കുകയോ എന്തെങ്കിലും പോഡ്കാസ്റ്റുകൾ കേൾക്കുകയോ പാട്ട് കേൾക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ലോൺലി ടൈമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു എന്താ പറയുക, ഒറ്റയ്ക്കൊരു മീ ടൈം പോലെ. ആ സമയത്ത് ഞാൻ പറയും എന്നെ ശല്യപ്പെടുത്താണ്ട് എല്ലാവരും പോയി അവരവരുടെ കാര്യം ചെയ്തോളാൻ പറഞ്ഞിട്ട് പറഞ്ഞു വിടും. അങ്ങനെ നിങ്ങൾ എന്തായാലും നമുക്കെല്ലാവർക്കും കൂട്ടത്തിലും സമയം വേണം, ഒറ്റയ്ക്ക് സമയം വേണം. ഒറ്റയ്ക്ക് സമയം എങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടെത്തുന്നത്? നമ്മുടെ കമൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വായിക്കുന്നവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പറയണം, ആസ് എ ബിസി മോം നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു എന്താ ഒരു ഡീകംപ്രസ് ചെയ്യാനുള്ള സമയം കണ്ടുപിടിക്കുന്നത് എപ്പോഴൊക്കെയാണ്? എനിക്ക് തുണി മടക്കണ സമയം, പിന്നെ കിടക്കുന്നതിനൊരു അരമണിക്കൂർ മുമ്പത്തെ സമയമുണ്ട്. ഞാൻ നേരെ മേളിൽ കയറി ലൈറ്റൊക്കെ ഡിം ചെയ്ത് ഒരു പുസ്തകമൊക്കെ എടുത്ത് വെക്കും. എന്നിട്ട് അരമണിക്കൂർ കിട്ടിയാൽ അത് ഭയങ്കര ഒരു വലിയ കാര്യമാണ്. പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം ഞാനത് ബാർഗെയിൻ ചെയ്ത് എടുത്തിരിക്കും കേട്ടോ. അപ്പം ഇനിയിപ്പം എന്താ പറയുക, വേനൽക്കാലിന് മുമ്പേ എൻ്റെ ഹസ്ബൻഡ് കിടക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ താഴെ എൻ്റെ ലിവിങ് റൂമിലാണെങ്കിലും കുറച്ച് സമയം ഇങ്ങനെ ഒറ്റയ്ക്കൊന്നിരുന്ന് ഒന്ന് ആ ഒരു ജേണലൊക്കെ ഒന്ന് എഴുതി. കുറേ നാളായിട്ട് തുടങ്ങിയതാണ്. ചില സമയത്തൊന്നും നടക്കില്ല നമുക്ക്, പ്രത്യേകിച്ച് വീട്ടിലെ ആൾക്കാരുള്ളപ്പോഴോ അല്ലെങ്കിൽ നമ്മൾ യാത്ര പോകുമ്പോൾ നടക്കില്ല. സമ്മറിൽ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു കുഞ്ഞു ബ്രോക്കണാണ് റുട്ടീൻസ് എല്ലാം. അവിടെ പോക്ക് ഇവിടെ പോക്ക് അങ്ങനെയൊക്കെയുണ്ട്. നമ്മൾ ഇതിപ്പം നല്ല വൈകിട്ടുണ്ട് സമയം, എനിക്കൊന്നൊരു അഞ്ചര ആറ് മണിയോളമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ നല്ല വെളിച്ചം കണ്ടിട്ടുണ്ട്, ഉച്ച പോലെ ഇരിക്കുക. കാരണം ഈ പറഞ്ഞ പോലെ സമ്മർ ആണ്, ലോങ് ഡേയ്സ് ആണ്, പത്ത് പത്തര മണി വരെയൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്കിന്ന് നാളെ എവിടെയെങ്കിലും ഒരു ഡ്രൈവിന് പോകാമല്ലോ എന്നൊരു പ്ലാനൊക്കെ വന്നത്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ ചെടി ഈ ഒരു ഇത് നമ്മുടെ പനിക്കൂർക്കയാണ് കേട്ടോ, അത് ഞാൻ പുറത്ത് വെച്ചിരുന്നതാണ്, നല്ലതായിട്ട് വളരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ നേരത്തെ കാണിച്ചത് അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു തുടങ്ങി, പിന്നെ പുറത്തുനിന്ന് അകത്ത് കൊണ്ടുവന്നു. ഇത് ഇന്ന് ഞാൻ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചതാണ്.
അപ്പോൾ ദാ ഈ ഒരു ചെടി കുറച്ച് കുറച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് ഞാൻ ചെടികൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ചെടികളെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. ഓരോ ചെടി മേടിക്കുമ്പോഴും അവരതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ടാവും ടോപ്പ് സോയിൽ ഡ്രൈ ആകുമ്പം വെള്ളം ഒഴിക്കുക, അപ്പോൾ ആ വെള്ളം ഒഴിക്കും. മാസത്തിലൊരിക്കൽ ഫെർട്ടിലൈസ് ചെയ്യാൻ പറയും, അത് ചെയ്യും. ആ രണ്ട് പരിപാടിയേ ഉള്ളൂ. ഫെർട്ടിലൈസറിന് ഈ വാൾമാർട്ടിൽ കിട്ടുന്ന ചെടികളുടെ ഇൻഡോർ പ്ലാന്റ് ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞ് കിട്ടുന്ന സാധനം ഏതാണല്ലോ അത് മേടിക്കും. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം നാളത്തേക്കൊരു സൂപ്പും കൂടെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇത് നമ്മുടെ ഉണ്ടല്ലോ ഇതിനകത്ത് മിക്സ്ഡ് വെജ് കുറച്ച് മിക്സ്ഡ് വെജിറ്റബിൾസും ചിക്കനും കൂടി ഇട്ടിട്ടുള്ള അതാണ്. ഇപ്പോൾ സെലറിയുടെ സ്റ്റോക്സ് ഞാൻ കട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിടി, പിന്നെ ബാക്കി ക്യാപ്സിക്കം, തക്കാളി, ക്യാരറ്റ്, അങ്ങനെ എല്ലാ കുറച്ച് ചെറിയ ചെറിയ പച്ചക്കറികൾ എന്തൊക്കെയാണോ അതെല്ലാം ഫ്രോസ് ഫ്രീസറിൽ വെക്കും. ഞാൻ കട്ട് ചെയ്ത് അതെടുത്തിട്ടു. ചിക്കൻ ഓൾറെഡി വേവിച്ചത് ഷ്രെഡ് ചെയ്തിട്ടു. ഒരു ബേ ലീഫ് എൻ്റെ മേളിലിട്ടു. കുറച്ച് പാഴ്സ്ലിയുടെ ലീവ്സും കൂടി ഇട്ടിട്ട് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കോൺസ്റ്റാർച്ചും മൈദയൊക്കെ ആദ്യം ഇടുകയാണെങ്കിൽ കുറച്ച് കുറുകി വരും, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് മീഡിയം ഹീറ്റിൽ ആണെങ്കിൽ ഒരു എട്ട് മണിക്കൂർ, ലോ ഹീറ്റിലാണെങ്കിൽ എട്ട് മണിക്കൂർ, ഹൈ ഹീറ്റിലാണെങ്കിൽ ഫോർ മണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പ് റെഡിയാവും. അപ്പോൾ അത് അവിടെ തന്നെ തന്നെ റെഡി ആയിക്കോളും. ഇതാ നമ്മുടെ ഇത് ചെയ്ത് ചിക്കൻ മിക്സ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് റെഡിയാക്കി വെച്ചു. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മളെന്നാൽ എവിടെയെങ്കിലും ഒന്ന് പോകാമെന്ന് പരിപാടി ഇട്ടു. അപ്പോൾ നാളെ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് നാളെ ഇത് കുറേയേറെ ഉണ്ട്, നാളെയും കൂടെ കഴിക്കാനുണ്ട്. പക്ഷേ പുറത്ത് പോകാൻ തീരുമാനിച്ചതോടെ ഇന്ന് വൈകിട്ടത്തേക്കിന് വേണ്ടാത്ത ബാക്കി എല്ലായിടത്തും ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ദാ മണി ഏതാണ്ട് ഒമ്പത് മണിയായി, കിടക്കാൻ സമയമായി. പൈജാമയിലാണ് കേട്ടോ ചെറുതൊക്കെ. അപ്പം എന്താ പറയുക, ബർത്ത്ഡേയുടെ പാർട്ടായിട്ട് ഇത് ചെയ്യാം, എന്താ പറയുക, ഫയർ വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഫയർ വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല ടീ, നമ്മുടെ കമ്പിത്തിരി മത്താപ്പൂ ഒക്കെ ഐറ്റംസ് ഉണ്ടല്ലോ നമ്മൾ വിഷുവിനും ക്രിസ്മസിനൊക്കെ പൊട്ടിക്കണേ. അപ്പം അത് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഇവന് കുറച്ച് പേ ഇവർക്ക് രണ്ടു പേർക്കും കുറച്ച് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇമ്മാനുവൽ ഇപ്പോൾ വലിയ കുട്ടിയായതുകൊണ്ട്, പക്ഷെ നമ്മൾ ചെറു വലിയ ആൾക്ക് പേടിയായതുകൊണ്ട് കുറേ നാളിതൊന്നും യൂസ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു തോന്നൽ വന്നു, എന്നാൽ എന്താ പറയുക, അതൊരു രസമല്ലേ പിള്ളേർക്കൊരു എക്സ്പീരിയൻസ്. ഒച്ചയിൽ ബഹളവും ഒച്ചയും പടക്കമല്ല, ഇങ്ങനെ ഈ കമ്പിത്തിരി കത്തിക്കണ പോലത്തെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ എപ്പോഴും. ശരിക്കും നമ്മൾ ഞാനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ, ആ അവരുടെ ആ ഒരു കുറച്ച് ആ ഒരു ഫുൾ ഡേ അവരുടെ ഒരു എക്സ്പീരിയൻസ്. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലിംഗ് ആട്ടോ ഇത്. ഞങ്ങൾ ചെറുതായിരുന്നപ്പോഴത്തേന് ക്രിസ്മസിന് അല്ല, ബർത്ത്ഡേക്കല്ല, ക്രിസ്മസിന് ഈ ഒരു പടക്കം, മത്താപ്പൂ അങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കൊച്ചു കുട്ടിയായിരുന്നു. അപ്പം ഞാൻ കല്യാണം കഴിച്ച് വന്നതിന് ശേഷം ഈ സെലിബ്രേഷൻസ് ഇവരുടെ വീട്ടിലങ്ങനെ ഒരു ഒരു സെലിബ്രേഷൻസ് ഒന്നും നടക്കണതല്ല. അപ്പോൾ ക്രിസ്മസൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, പക്ഷേ അതല്ലാത്ത സെലിബ്രേഷൻസൊക്കെ കുറവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് പിള്ളേർക്ക് എൻ്റെ ആ കുഞ്ഞിലത്തെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരിതാണ്, പിള്ളേരൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു ചെറിയ ചെറിയ ഇങ്ങനത്തെ പരിപാടിയൊക്കെ.
ഇതാ ഇതിനിടയ്ക്ക് രണ്ടുപേരും കൂടെ അവിടെ കിടന്നുറങ്ങിപ്പോയതാണ് കേട്ടോ. ഞാൻ പിറ്റേ ദിവസം നമ്മളപ്പം വിചാരിച്ചു അന്ന് രാത്രി നമുക്ക് എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചു. രാവിലെ ആയപ്പോൾ നമ്മൾ വിചാരിച്ചു നേരെ പോവാം, നമുക്ക് മൊൺ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ട് കാർവേ എന്ന് പറഞ്ഞ ഒരു ബോർഡർ ക്രോസ് ചെയ്യാം കേട്ടോ യു എസിലോട്ടുള്ള. അപ്പം മൊണ്ടാനയിൽ നല്ല ഇത് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സെൻറ്റ് മേരീസ് റിസർവോയർ ലേക്ക് ആ ഒരു ഭാഗമാണ്. റോഡ് ടു the sun എന്നാണ് ഈ ഒരു ഡ്രൈവിൻ്റെ പേര്. അവിടെ ഒരു മൗണ്ടൻ ഉണ്ട്, ചീഫ് മൗണ്ടൻ. അതിലോട്ട് നല്ല രസമാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളോർക്കും ഇത്രയും അടുത്ത് സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ പോയിട്ടേ ഇല്ലല്ലോ. നമ്മളെപ്പോഴും ബാൻഫും അങ്ങനത്തെയൊക്കെ തേടി ദൂരെ ദൂരെയുള്ള, ദൂരെ എന്ന് പറയാൻ പറ്റില്ല, ബാൻഫ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ദൂരമുണ്ട്. പക്ഷേ ഇത് തൊട്ട് അടുത്ത് തന്നെ നമ്മൾ പോയി ഒന്നര ആ ഡ്രൈവ്, അതായത് സിനിക് ഡ്രൈവ് ഒന്നര മണിക്കൂർ നീ നീണ്ട ഫുൾ ഡ്രൈവാണ്. അപ്പോൾ ഒന്നര മണിക്കൂർ അങ്ങോട്ടും ഒന്നര മണിക്കൂർ ഇങ്ങോട്ട്, ആ മൂന്ന് മണിക്കൂർ മൗണ്ട് ഒരു മൗണ്ടൻ ചുറ്റി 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 പോവാണ് കേട്ടോ. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഇങ്ങനത്തെ കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അപ്പം രസമാണ് അതിൻ്റെ സൗണ്ടും ഒച്ചയും പിന്നെ ആ കാഴ്ചയും. ഭയങ്കര ഹെവി ആയിട്ടുള്ള വെള്ളച്ചാട്ടമുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാൻ അങ്ങോട്ടൊക്കെ പോയി അടുത്തിരിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ നമുക്ക് അത് പേടിയുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കുഞ്ഞ് നീർ നീർച്ചാല് പോലത്തെ ഇതുണ്ടല്ലോ. പിന്നെ കുറേ ഹൈക്കിംഗ് ട്രെയിലുകൾ അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ആൽബർട്ടയിലുള്ളവരാണ്, അതല്ല ഇപ്പം ഏത് കാനഡയിൽ എവിടെയുള്ളവരാണെങ്കിലും ബോർഡർ ക്രോസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കാർവേന്ന് ക്രോസ് ചെയ്ത് റോഡ് ടു the sun നല്ല അടിപൊളി. എൻ്റെ വെസ്റ്റ് എൻട്രൻസിൽ നിന്ന് ഈസ്റ്റ് എൻട്രൻസിലോട്ടുള്ള ഡ്രൈവ്, അല്ലെങ്കിൽ ഈസ്റ്റിൽ നിന്ന് വെസ്റ്റിലോട്ട് സൂപ്പർ ഡ്രൈവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, പിന്നെ ഈ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലോങ് ക്യാമ്പിങ് അങ്ങനത്തെ ട്രിപ്പുകൾക്കൊന്നും പോകാറില്ല പ്രത്യേക. അല്ലെങ്കിൽ സാധാരണ സമ്മറിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ പോകണതാണ്. പക്ഷേ ഇപ്രാവശ്യം അപ്പച്ചനും അമ്മച്ചിയോട് അവർക്ക് ഓവർനൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ഒട്ടും അവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡേ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഞാൻ റീൽസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എടുത്താണ് കേട്ടോ കുറച്ച് കുറേ വീഡിയോസ് ഇങ്ങനെ ഈ കുട്ടി കുട്ടി ഡ്രൈവിങ് ഡ്രൈവ് ചെയ്യുന്ന വീഡിയോസൊക്കെ റീൽസ് ചെയ്യാമെന്ന് പറഞ്ഞെടുത്തു. പക്ഷേ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കും, വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഈ സംഭവം വീഡിയോ എടുത്തല്ലോ എന്ന് തന്നെയുള്ള കാര്യം മറന്നു പോകും. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റോറേജ് ഇല്ലായ്മയാണ്. ഈ ഫോണിലെ സ്റ്റോർ ഫോണിലാണല്ലോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്, അതിൽ കുറേ കഴിയുമ്പോൾ സ്റ്റോറേജ് തരും. നമ്മൾ ശരിക്കും ഞാനിക്കൊന്ന് two hundred G B month ഞാൻ ഗൂഗിൾ സ്പേ ഇതിൽ നിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ അത് മാറ്റിയിട്ട് എന്താ പറയുക വൺ ടെറാബൈറ്റോ ടു ടെറാബൈറ്റോ മറ്റാക്കിയിട്ട് സ്പേസ് ഇതാ ഇപ്പോൾ ഇത് ഈ വീഡിയോ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാൻ ഭയങ്കര മടി. കുറേ കാലം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേന് ശരിക്കും നമ്മുടെ തന്നെ ആ ഒരു ഓർമ്മകളിൽ കൂടെ പോകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പം നമ്മുടെ വണ്ടി ഒരു ത്രാഷ് ക്യാൻ പോലെയാണ് കേട്ടോ. തിരിച്ച് വീട്ടിൽ വന്നു. നല്ല ടയറിങ് ആയിരുന്നു യാത്ര. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യാനില്ല, കാരണം നമ്മളെല്ലാം പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പുറത്തുനിന്നൊക്കെ കഴിച്ചു. അപ്പം ഞാനിപ്പം The Light That We Carry എന്നുള്ള ബുക്ക് ഞാൻ വായിച്ചു കഴിഞ്ഞു കേട്ടോ, മിഷേൽ ഒബാമയുടെ രണ്ടാമത്തെ ബുക്ക്. ഈ ഫസ്റ്റ് ബുക്ക് ഞാൻ ഇറങ്ങിയ സമയത്ത് ഇത്തിരി വായിച്ചതാണ്. പക്ഷെ അന്നേരം എനിക്കെന്തോ അങ്ങനെ ഭയങ്കരമായിട്ടൊരു സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ ഇതാ വീണ്ടും അത് വായിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഞാനെന്നാ വായിക്കാമെന്ന് വെച്ചൊരു മേളി വന്നിരുന്നപ്പോഴത്തേന് ഇതാ ഈ പിയാനോ കൊണ്ട് താഴേന്ന് വലിച്ച് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്നെ നീ അങ്ങനെ ഇപ്പോൾ വായിക്കേണ്ടെന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തുന്നതാണ് കാണുന്നത്. അപ്പം നമ്മളെന്താ പറയുക, ഈ ഡേ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് താഴെ നമ്മൾ അപ്പച്ചൻ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നോക്കുമ്പോഴത്തേക്കിനെയാണ് കണ്ടത് കുറേ ചെടികളൊക്കെ, ഇതാണ് ഒരു കിളിക്കുട്ടിനെ കണ്ടോ നമ്മുടെ മരത്തിലുള്ളതാണെങ്കിൽ കുറേ ഇതുകളൊക്കെ പാകമായി, നമ്മുടെ ബ്രോക്കോളിയും ഇതൊക്കെ. പക്ഷേ ഇപ്രാവശ്യം വിളവ് ഭയങ്കര ഒരു മുരടിച്ച വിളവായിപ്പോയെന്ന് തോന്നുന്നു. ഇവിടെ ഹെയിൽ വന്നു, ഭയങ്കര വെയിൽ വന്നു, പിന്നെ മഴ വന്നു, പിന്നെ ഹെയിൽ വീണു, അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണോ എന്നറിയില്ല മുരടിച്ച് പോയി നമ്മുടെ വിളവുകളൊക്കെ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ ഈ ഒരു മരത്തിൻ്റെ ചില്ലയിലുണ്ടായിരുന്ന ഒരു കിളി, കിളി അമ്മയും രണ്ട്, അത് വന്ന് കൂട് കൂട്ടിയപ്പോൾ തൊട്ടേ നമ്മളിങ്ങനെ ഒബ്സർവ് ചെയ്യുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കിളിക്കുഞ്ഞുങ്ങൾ എന്തായാലും പറക്കമുറ്റി. ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കിളിയും പോയി കുഞ്ഞുങ്ങളും പോയി, ആളൊഴിഞ്ഞ ഒരു നെസ്റ്റായിട്ട് അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു വീക്കെൻഡിൻ്റെ അവിടുന്ന് ഇവിടുന്നും ഒക്കെ എടുത്തിട്ടുള്ള ഒരിതാണ്. നമ്മൾ കുറേ നാൾ വീഡിയോ ചെയ്ത ചെയ്യാഞ്ഞിട്ട് പിന്നെ ചെയ്യുമ്പം എന്താ പറയുക, എടുത്തു വെച്ച ഫുട്ടേജൊന്നും കളയാനും പറ്റില്ല. അങ്ങനെ പക്ഷെ നിങ്ങളടുത്ത് സംസാരിക്കാനായിട്ട് പറ്റാതെ വെമ്പി മുട്ടി നിൽക്കണ ഒരവസ്ഥയാണ്. ഉടനെ തന്നെ നല്ല നമ്മുടെ സ്ഥിരം റുട്ടീൻ വീഡിയോസ്, ബ്രോക്കൺ റുട്ടീൻ വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.